നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിലെ ബി.ജെ.പി സ്ഥാനാർത്ഥിയായിരുന്നു എസ്. ശ്രീശാന്ത്. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുന്നത്. ഇനി മുതൽ വ്യക്തിജീവിതത്തിൽ രാഷ്ട്രീയത്തിനാകും പ്രഥമ പരിഗണനയെന്ന് ശ്രീശാന്ത് പറഞ്ഞു.
വ്യക്തിപരമായ ജീവിതം ശരിക്കും മൂന്നാമതാണ്. കാരണം ആദ്യം രാഷ്ട്രീയം, അതാണ് നമ്മുടെ ബിജെപിയുടെ പ്രത്യേകതയും. ആദ്യം രാഷ്ട്രീയം, പിന്നെ ജനങ്ങൾ, പിന്നെയാണ് നമ്മുടെ ഫാമിലി. അപ്പം ഞാനൊരു വർഷം കുറച്ച് മാറി നിൽക്കുമായിരുന്നു.
ബി.ജെ.പി ദേശീയ പ്രസിഡന്റ് അമിത്ഷായുമായും സംഘടനാ ജനറൽ സെക്രട്ടറി രാംലാലുമായും നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ശ്രീശാന്തിന്റെ പ്രഖ്യാപനം. തിരുവനന്തപുരത്ത് ബി.ജെ.പി സംഘടിപ്പിച്ച പരിസ്ഥിതി ദിന പരിപാടിയിൽ പങ്കെടുത്തായിരുന്നു തുടക്കം. പാർട്ടി നൽകുന്നത് മികച്ച അവസരമാണെന്നും യുവാക്കളെ ബിജെപിയിലേക്ക് ആകർഷിക്കാനുള്ള പ്രവർത്തനങ്ങളാകും തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയെന്നും ശ്രീശാന്ത് പറഞ്ഞു.
വെറും ഓൾമോസ്റ്റ് ഒരു 40 ഡേയ്സിൻ്റെ പ്രവർത്തനം കൊണ്ട് 34,000 പ്ലസ് വോട്ട്സ് കിട്ടാൻ പറ്റി. അതും ഇത്രയും എക്സ്പീരിയൻസ്ഡ് പൊളിറ്റീഷ്യൻസിൻ്റെ എതിരെ, അതും ക്യാപിറ്റലിൽ നിന്നിട്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ ബിജെപി എത്രത്തോളം മുന്നോട്ട് പോവുകയാണെന്ന് സംസ്ഥാനത്ത്. അപ്പം എനിക്ക്
ക്രിക്കറ്റിൽ നിന്നുള്ള വിലക്ക് കോടതിയുടെ പരിഗണനയിലായതിനാൽ അതേക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. രതീഷ് അനിരുദ്ധൻ, Mathrubhumi news, തിരുവനന്തപുരം.